ജാതിയും മതവും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വലിയ പ്രാധാന്യം നേടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നതെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കുട്ടികളിൽ മനുഷ്യത്വം പഠിപ്പിക്കാനായി ബാലകേരളം പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് സജി ചെറിയാൻ.
മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ വിശ്വാസങ്ങളെയും മാനിക്കണം, ഒപ്പം മനുഷ്യത്വവും ഉണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് ബാലകേരളം പദ്ധതിക്ക് സർക്കാർ തുടക്കം കുറിക്കുന്നത്. കുട്ടികളിലെ വ്യക്തിത്വ വികസനമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ലക്ഷം വിദ്യാർത്ഥികളുമായാണ് പദ്ധതി ആരംഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വൈജ്ഞാനിക സമൂഹത്തെ വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ലോകത്ത് തന്നെ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ ഹബ്ബായി Kerala ത്തെ മാറ്റാനാണ് ഗവൺമെന്റ് ലക്ഷ്യം. വിദ്യാർത്ഥികളുമായി അവരുടെ അഭിരുചി എന്താണ്, അവരുടെ താല്പര്യം എന്താണ്, അവര് Kerala ത്തെ എങ്ങനെയാണ് ഭാവിയിൽ നോക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ അക്കാദമികളും സ്ഥാ- സ്ഥാപനങ്ങളും വഴി ഇന്ന് വളരെ ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പാക്കി വരുന്നത്. Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളം വിദ്യാർത്ഥികൾക്ക് പ്രയോജനകരമായി അതിനെ എങ്ങനെ മാറ്റാൻ കഴിയും, ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ വിശദമായ ഒരു പരിശോധനയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
എം എൽ എമാരായ P Balachandran, K K Ramachandran, Murali Perunnelli, collector V R Krishna Teja, Sangeetha Nataka academy chairman Mattannur Sankarankutty, secretary Karivellur Murali, Lalithakala academy chairman Murali Cheeroth, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, മുൻ മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ, സംവിധായകൻ പ്രിയനന്ദനൻ, കലാമണ്ഡലം ഗോപി, കവി doctor C Ravunni, Cochin Devaswom board president doctor M K Sudarshan, C P I ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് എന്നിവർ പങ്കെടുത്തു. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് തൃശൂരിൽ വെച്ച് സാംസ്കാരിക മേഖലയിലുള്ളവരുമായി സംവദിക്കുന്നതിനായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കുന്നത്. രണ്ടായിരം പ്രമുഖരെ പങ്കെടുപ്പിക്കും. ഇവരെ തിരഞ്ഞെടുക്കാൻ വിവിധ അക്കാദമികളെ ചുമതലപ്പെടുത്തും. ഒൻപത് മുപ്പത് മുതൽ മൂന്നര മണിക്കൂർ നീളുന്നതായിരിക്കും പരിപാടി. ഇവിടെ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ആഴത്തിലുള്ള പരിശോധന നടത്താനാണ് സർക്കാർ തീരുമാനം. T C V Thrissur.